ഒന്ന് രണ്ട് തവണ അവൾ ഹരിയെ കണ്ടിട്ടുണ്ട് ഓർഫനേജിൽ വെച്ച്. കാണാൻ സുന്ദരനായ അയാൾക്ക് തന്നെ ഇഷ്ടമാകുമോ എന്നൊക്കെ വല്ലാത്ത പേടി അവൾക്കുണ്ടായിരുന്നു. ആ സംശയം പങ്കുവെച്ചപ്പോൾ പക്ഷെ മീര ടീച്ചറും ദേവിയമ്മയും കൂടി അവളെ വഴക്കു പറഞ്ഞു. എല്ലാം മോളുടെ സൗഭാഗ്യമാ, അല്ലെങ്കിൽ ഇങ്ങനെ ഒരു ബന്ധം നിന്നെ തേടി വരുമോ എന്ന് അവർ തിരിച്ചു ചോദിച്ചു. മോളെ ഭദ്രേ, മഹാലക്ഷ്മി വിളിച്ചപ്പോൾ ഭദ്ര ഞെട്ടി തിരിഞ്ഞു നോക്കി. അവളെ റൂമിലാക്കിയ ശേഷമാണ് അവർ അനിരുദ്ധൻ്റെ അടുത്തേക്ക് പോയത്. തിരികെ കയറി വന്നപ്പോൾ ജനാലയിൽ മുറുക്കി പിടിച്ചുകൊണ്ട് എന്തൊക്കെയോ ആലോചിച്ച് കൂട്ടുകയാണ് ഭദ്ര. മോളെ, ഉറക്കം വരുന്നുണ്ടോ? ഇല്ലമ്മേ. അദ്ദേഹം വിളിച്ചിരുന്നോ? വിഷമത്തോടെ അവൾ ചോദിച്ചു. നാളെ അവൻ വരും, മോള് വിഷമിക്കണ്ട. മൃദുല, ആ കുട്ടി വരുമോ? ഇടറിയ ശബ്ദത്തിൽ അവൾ അവരെ വീണ്ടും നോക്കി. അറിയില്ലെന്നേ, ചിലപ്പോൾ എത്തും. മോള് ടെൻഷനാവണ്ട. മൃദുല എൻ്റെ സഹോദരൻ്റെ മകളാ. ഇങ്ങ് വരട്ടെ, ഞാൻ സംസാരിച്ചോളാം. അർഹിക്കാത്തതെന്തോ അത് നേടിയെടുത്താലും ഒരിക്കൽ നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത നേരത്ത് കൈവിട്ടു പോകും ലക്ഷ്മിയമ്മേ. നിനക്കർഹതപ്പെട്ടവൻ തന്നെയാണ് ഹരി. വെറുതെ ഓരോന്ന് ആലോചിച്ച് വിഷമിക്കണ്ട. അവളെ ചേർത്ത് പിടിച്ച്, എനിക്ക് നീ എൻ്റെ മകളാണ്, എൻ്റെ സ്വന്തം മകൾ. അവളുടെ നെറുകയിൽ മുത്തം കൊടുത്തുകൊണ്ട് മഹാലക്ഷ്മി പറഞ്ഞപ്പോൾ ഭദ്ര മിഴിനീർ തുടച്ചുകൊണ്ട് മുഖമുയർത്തി. മോളു വാ, കിടക്കാം. അവരോടൊപ്പം കിടക്കാൻ പാവത്തിനാകെയൊരു ബുദ്ധിമുട്ട്. പക്ഷെ മഹാലക്ഷ്മി അവളെ ചേർത്തണച്ചുകൊണ്ട് കിടന്നു. ഹരി നാളെ എത്തും കേട്ടോ, അനിക്കുട്ടൻ അവനെ വിളിച്ചിരുന്നു. കളവാണേലും അവളെ സമാധാനിപ്പിക്കാൻ വേണ്ടി മഹാലക്ഷ്മിക്ക് അങ്ങനെ പറയേണ്ടി വന്നു. ഒന്നും മൂളിയതല്ലാതെ അവൾ മറുപടി ഒന്നും പറഞ്ഞില്ല. ഇതിപ്പോൾ എത്രാമത്തെയാണ് എൻ്റെ ഹരിക്കുട്ടാ, മതി കഴിച്ചത്, ഇനി നിർത്ത്. പോളേട്ടൻ വന്ന് ഒരുപാട് വഴക്ക് പറഞ്ഞ ശേഷമാണ് ഹരിയൊന്ന് ഒതുങ്ങിയത്. മാഡം വിളിച്ചു കാണും, എൻ്റെ ഫോൺ ഓഫാക്കി വെച്ചിരിക്കുവാ. അതങ്ങനെ ഇരിക്കട്ടെ പോളേട്ടാ, നാളെ ഓൺ ചെയ്താൽ മതി. അവൻ്റെ ശബ്ദമുയർത്തു. കുടിച്ചു വെളിവില്ലാതെ അമ്മയെയും ചേട്ടനെയുമൊക്കെ എന്തൊക്കെയോ വിളിച്ചു പറയുന്നുണ്ട് ഹരി. ഈശോയെ, ഇതെന്തൊരു കഷ്ടാണോ. ഇഷ്ടമില്ലാതെ എന്തിനാ ഈ പാവത്തിനെ പിടിച്ച് പെണ്ണ് കെട്ടിച്ചത്? ആ പെങ്കൊച്ചിൻ്റെ ഒരു വിധി. പിന്നെ ചോദിക്കാനും പറയാനും ആരുമില്ലാത്തതുകൊണ്ട് കുഴപ്പമില്ല. പോള് തന്നെത്താനെ പറഞ്ഞു. രാവിലെ മഹാലക്ഷ്മി ഉണർന്നപ്പോൾ തന്നോട് ചേർന്ന് കിടന്നുറങ്ങുന്ന ഭദ്രയായിരുന്നു അവർ കണ്ടത്. കുറച്ച് സമയം അവളുടെ മുഖത്തേക്ക് നോക്കി അവർ കിടന്നു. പാവം, ഒരുപാട് നന്മയുള്ളവളാണ്. അതുകൊണ്ടല്ലേ തൻ്റെ ഹരിയുടെ പെണ്ണായി ഇവിടേക്ക് കൊണ്ടുവന്നത്. അവളെ നന്നായി പുതപ്പിച്ച ശേഷം മഹാലക്ഷ്മി ഫ്രഷ് ആവാനായി പോയി.
കുളിയൊക്കെ കഴിഞ്ഞ് വേഷം മാറ്റി കരിനീല നിറമുള്ള ഒരു സാരിയൊക്കെ ഉടുത്തുകൊണ്ട് മഹാലക്ഷ്മി നിൽക്കുകയാണ്. നെറ്റിയിൽ നീളത്തിലൊരു ഭസ്മക്കുറിയുണ്ട്. മുടി അഴിച്ചു തോർത്തിക്കൊണ്ട് നിന്നപ്പോഴാണ് ഭദ്ര ഉണർന്നു വന്നത്. ആ, ഗുഡ് മോർണിംഗ് മോളെ. അവരവളെ നോക്കി പുഞ്ചിരിച്ചു. സോറി, ഞാൻ ഉറങ്ങിപ്പോയി ലക്ഷ്മിയമ്മേ. അവൾ കിടക്ക വിട്ട് എഴുന്നേറ്റു. നേരം ഒന്നും ആയില്ല, 5 മണിയാകുന്നേ ഉള്ളൂ. ഞാൻ ബ്രഹ്മമുഹൂർത്ത വിളക്ക് കൊളുത്തും, അതുകൊണ്ട് എഴുന്നേറ്റ് കുളിച്ചത്. മോള് കിടന്നോളൂ. ഏയ്, എന്റെ ഉറക്കമൊക്കെ കഴിഞ്ഞു, ഞാനും പെട്ടെന്ന് കുളിച്ചു വരാം. അപ്പോഴാണ് തന്റെ ഡ്രസ്സൊക്കെ മുകളിലാണെന്ന് ഭദ്ര ഓർത്തത്. ലക്ഷ്മിയമ്മയോട് കാര്യം പറഞ്ഞു. അതിനെന്താ, മോൾ അവിടേക്ക് പോയിക്കോളൂന്നേ, സാരമില്ല. ഹരിയുടെ മുറിയിലേക്ക് പോകും തോറും ഭദ്രയെ വിറച്ചു. അവനവിടെ ഇല്ലെന്നുള്ളത് അറിയാം, എന്നാലും ഒരു പേടി. പെട്ടെന്ന് തന്നെ വാഷ്റൂമിൽ കയറി കുളിച്ചു. വേഷം മാറ്റി മറ്റൊരു ചുരിദാർ എടുത്തിട്ടു. ഇരു കാതുകൾക്കുമിടയിൽ നിന്നും ഇത്തിരി വീതം മുടിയെടുത്ത് കുളിപ്പിന്നിൽ പിന്നിയിട്ടുകൊണ്ട് താഴേക്ക് ഓടി വന്നു. പൂജാമുറിയിലേക്ക് കയറി. ചന്ദനത്തിരിയുടെയും അഷ്ടഗന്ധത്തിന്റെയും മണമാണ് അവിടമാകെ നിറഞ്ഞു നിന്നത്. പേര് പോലെ തന്നെ ഐശ്വര്യം തുളുമ്പുന്ന ഒരമ്മയാണെന്ന് മഹാലക്ഷ്മിയെ കണ്ടപ്പോൾ ഭദ്ര ഓർത്തു. ദീപപ്രഭയിൽ അവരുടെ മുഖം തിളങ്ങി നിന്നു. എന്തൊക്കെയോ മന്ത്രങ്ങൾ ഉരുവിടുന്നുണ്ട്. അവരുടെ അധരം ചലിക്കുന്നത് ഒരു കൗതുകത്തോടെ അവൾ നോക്കി നിന്നു. അല്പം കഴിഞ്ഞ് മഹാലക്ഷ്മി മിഴികൾ തുറന്നു. അരികിലായി നിൽക്കുന്ന ഭദ്രയെ കണ്ടതും അവരൊന്ന് പുഞ്ചിരിച്ചു. ജപവും പ്രാർത്ഥനയും ഒക്കെ കഴിഞ്ഞ് ഇരുവരും കൂടി അടുക്കളയിലെത്തി. സൂസമ്മേ, കോഫി ഒരു കപ്പ് എടുത്തു, മോൾക്കും വേണം. ആ ശരി ചേച്ചി, ഇപ്പം തരാം. മഹാലക്ഷ്മി ഉറക്കെ പറഞ്ഞപ്പോൾ ഒരു സ്ത്രീ അപ്പുറത്തുനിന്നും വിളിച്ചു പറഞ്ഞു, അമ്മ ഞാൻ എടുത്തോളാം, കുഴപ്പമില്ല. ഏയ് അതൊന്നും സാരമില്ല, ഞാനെടുത്ത് വെച്ചിട്ടുണ്ട് മോളെ. 50 വയസ്സിനോടടുത്ത് പ്രായമുള്ള ഒരു ചേച്ചി ഒരു കലത്തിൽ വെള്ളവുമായിട്ട് കയറി വരുന്നുണ്ട്. കുടിക്കാനുള്ള വെള്ളമാ, ദേ ഇവിടെ കിണറുണ്ട്. അവളുടെ നോട്ടം കണ്ടതും ആ സ്ത്രീ പറഞ്ഞു, മോളെ ഇത് സൂസമ്മ. അടുക്കളയിലൊരു സഹായത്തിന് സൂസമ്മയാ വരുന്നേ. പിന്നെ ലേഖയുണ്ട് കേട്ടോ. എന്താവശ്യമുണ്ടെങ്കിലും സൂസമ്മയോട് ചോദിച്ചാൽ മതി. മഹാലക്ഷ്മി പറഞ്ഞതും അവൾ തലകുലുക്കി. സൂസമ്മ കൊടുത്ത കാപ്പി മേടിച്ച് ഊതി കുടിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ലേഖ അവിടേക്ക് വന്നത്. കുളിയൊക്കെ കഴിഞ്ഞ് ഐശ്വര്യമായിട്ടിരിക്കുന്ന ഭദ്രയെ കണ്ടതും ലേഖയുടെ മുഖം ഉരുണ്ടു. ലേഖ എന്താ അവിടെ കയറി നിൽക്കുന്നേ? ഇങ്ങോട്ട് വരൂ. മഹാലക്ഷ്മി ശബ്ദമുയർത്തിയതും ലേഖ പെട്ടെന്ന് അവരുടെ അടുത്തേക്ക് വന്നു.
കാലത്തെ ബ്രേക്ക്ഫാസ്റ്റിന് ഇഡലിയും സാമ്പാറുമാണ്. സാമ്പാറിലേക്കുള്ള കഷ്ണങ്ങളൊക്കെ എടുത്ത് നേരത്തെ തന്നെ വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ട് സൂസമ്മ. ഇഡലിമാവിലേക്ക് ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായി ഇളക്കി പരുവമാക്കിയപ്പോൾ ലേഖ അത് കുറേശ്ശെ തട്ടിലേക്ക് കോരി ഒഴിച്ചു. അനിക്കുട്ടനും ഐശ്വര്യയും ഇതുവരെ ഉണർന്നില്ലല്ലോ ലേഖേ. കാര്യം പറഞ്ഞാൽ കുടുംബക്ഷേത്രത്തിൽ കാലത്തെ പോയി കുളിച്ചു തൊഴേണ്ടതാണ്. ഞാൻ വിളിക്കണോ ചേച്ചി? ഏയ് വേണ്ട, 7 മണിക്ക് മുന്നേ ഉണരുവാണെങ്കിൽ അവരെ പറഞ്ഞയക്കാം. അല്ലെങ്കിൽ വൈകുന്നേരത്തെ ദീപാരാധനയ്ക്ക് പോട്ടെ. മഹാലക്ഷ്മി എഴുന്നേറ്റ് അടുക്കളയുടെ വാതിൽ തുറന്ന് പുറത്തേക്കിറങ്ങി. മോളെ ഭദ്രേ, അവർ നീട്ടി വിളിച്ചതും ഭദ്ര പെട്ടെന്ന് അവരുടെ അരികിലേക്ക് ചെന്നു. മോളു വാ, അമ്മയൊരു കൂട്ടം കാണിച്ചു തരാം. വീടിൻ്റെ കിഴക്ക് വശത്തായി ഒരു ചെറിയ പൂന്തോട്ടമുണ്ട്. പലതരത്തിലുള്ള മണവും നിറവുമുള്ള പൂക്കളുകൾ അവിടമാകെ നിറഞ്ഞു നിൽക്കുന്നു. ചെത്തിയാണെങ്കിൽ 4-5 കളറിലുള്ളതാണ്. കടും ചുവപ്പ്, ഇളം മഞ്ഞ, ഇളം റോസ്, പിങ്ക് നിറമുള്ളത്, പിന്നെ അല്പം കൂടി ചുവപ്പ് കലർന്ന മറ്റൊരു കളർ. അതുപോലെ തന്നെ ചെമ്പരത്തിയും റോസുമൊക്കെ വൈവിധ്യമാർന്ന നിറത്തിലും രൂപത്തിലുമൊക്കെയുണ്ട്. മുല്ലപ്പൂവിൻ്റെയും പാരിജാതത്തിൻ്റെയും ഒക്കെ സുഗന്ധം അവിടെ മക നിറഞ്ഞു നിന്നു. അതെല്ലാം കണ്ടപ്പോൾ ഭദ്രയ്ക്ക് അവളുടെ മിഴിയും മനവും ഒരുപോലെ നിറഞ്ഞു. മോൾക്കിഷ്ടാണെന്നറിയാം, അതാ വിളിച്ചേ, മഹാലക്ഷ്മി പറഞ്ഞപ്പോൾ ഭദ്ര പുഞ്ചിരിച്ചു. ഓർഫനേജിൽ ഒരുപാടുണ്ട്, ഞാനും മീര ടീച്ചറും കൂടിയാ നോക്കുന്നേ. എനിക്കറിയാം, മീര എന്നോടും പറഞ്ഞിട്ടുണ്ട്. ഭദ്രയെ കൂട്ടി അവിടമാകെ ചുറ്റി നടക്കുകയാണ് മഹാലക്ഷ്മി. ചേച്ചി, ലേഖ വിളിച്ചതും അവർ തിരിഞ്ഞു നോക്കി. എന്താ ലേഖേ? പോളേട്ടൻ വിളിക്കുന്നുണ്ട്. ഫോണുമായിട്ട് അവർ ഓടി വന്നു. ആ ഹലോ പോളച്ച, ഇതെവിടെയായിരുന്നു? എത്ര നേരമായിട്ട് ഞാൻ വിളിക്കുന്നു തന്നെ. ഹരി എവിടെ? ആരോടോ കയർത്ത് സംസാരിക്കുന്ന മഹാലക്ഷ്മിയെ അല്പം പേടിയോടെയാണ് ഭദ്ര നോക്കിയത്. ഇന്നിനി ഓഫീസിൽ പോകണ്ട, അനിക്കുട്ടൻ പോയിക്കോളും. അവനോട് ഇവിടേക്ക് വരാൻ പറയ. ഇക്കുറി ശബ്ദമൊന്ന് മാർദ്ദവപ്പെട്ടതുപോലെ അവൾക്ക് തോന്നി. ശരി ശരി, വെച്ചോളൂ. പറഞ്ഞത് മറക്കണ്ട, കൃത്യം 11 മണിക്ക് അവനെയായിട്ടിങ്ങ് എത്തിക്കോണം. ഗൗരവത്തിൽ പറഞ്ഞുകൊണ്ട് മഹാലക്ഷ്മി ഫോൺ സംഭാഷണം അവസാനിപ്പിച്ചു. മോള് വാ, ഐശ്വര്യ ഉണർന്നോ നോക്കട്ടെ. ഇരുവരും കൂടി അകത്തേക്ക് ചെന്നപ്പോൾ ഐശ്വര്യ ഇരുന്ന് കോഫി കുടിക്കുന്നു. അവരെ കണ്ടതും ഐശ്വര്യ ഒന്ന് പുഞ്ചിരിച്ചു. അനിക്കുട്ടൻ ഉണർന്നോ മോളെ? കുളിക്കുന്നു. എന്താ അമ്മേ? ഇവിടെ പരദേവതയെ തൊഴാനൊന്ന് പോണം. ഈ കുടുംബത്തിൽ എല്ലാവരും വിവാഹം കഴിഞ്ഞ് അടുത്ത ദിവസം തന്നെ ക്ഷേത്രത്തിൽ പോകാറുണ്ട്. നമ്മുടെ ദേശദേവതയും പരദേവതയും ഒക്കെ ഭഗവതിയാ. നമ്മുടെ തറവാട്ടമ്പലം കൂടിയാണത്.
മഹാലക്ഷ്മി പറയുമ്പോൾ ഐശ്വര്യ എല്ലാം തലകുലുക്കി കേട്ടു. ഹരി വന്ന ശേഷം വൈകുന്നേരം നിങ്ങൾ രണ്ടാളും കൂടി പോയാൽ മതി കേട്ടോ മോളെ, മഹാലക്ഷ്മി അരികിൽ നിന്ന് ഭദ്രയെ നോക്കി പറഞ്ഞു. അരമണിക്കൂറിനുള്ളിൽ ഐശ്വര്യയും അനിരുദ്ധനും അമ്പലത്തിലേക്ക് പുറപ്പെട്ടു. ഒരു ധാവണിയൊക്കെ ചുറ്റി അത്യാവശ്യം മേക്കപ്പൊക്കെ ഇട്ട് അതിസുന്ദരിയായിട്ടാണ് ഐശ്വര്യ അമ്പലത്തിലേക്ക് പോയത്. കൃത്യം 9 മണിക്ക് മഹാലക്ഷ്മി ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാനിരുന്നു. ഒപ്പം ഭദ്രയും പിടിച്ചിരുത്തി. 2 ഇഡലിയും കുറച്ച് സാമ്പാറുമായിരുന്നു അവളെടുത്തത്. എന്നാൽ അവർ അത് സമ്മതിച്ചില്ല. പിന്നെയും അവളുടെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. എന്നിട്ടത് മുഴുവനും കഴിപ്പിച്ചു. അനാഥയായ അവളോട് മഹാലക്ഷ്മിക്കൊരു പ്രത്യേക വാത്സല്യമാണ്. ലേഖയും ഫാമയുമൊക്കെ അടക്കം പറഞ്ഞപ്പോൾ സൂസമ്മയ്ക്കത് അത്ര പിടിച്ചില്ല. കുശുമ്പ് കാണിച്ചുകൊണ്ട് നിന്നിട്ട് കാര്യമില്ല. ആ കൊച്ചൊരു പാവമായകൊണ്ടാ ഈ കുടുംബത്തിൽ വന്ന് കയറിയത്. മഹാലക്ഷ്മി ചേച്ചിയുടെ നല്ല മനസ്സാ, അതുകൊണ്ടാ ഹരിക്കുഞ്ഞിന് വേണ്ടി ആലോചിച്ചുറപ്പിച്ചത്. സൂസമ്മ ചേച്ചിയോട് അതിന് ഞങ്ങളൊന്നും പറഞ്ഞില്ലല്ലോ, പിന്നെന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? പെട്ടെന്ന് ഫാമ ചോദിച്ചു. എന്നോട് പ്രത്യേകിച്ചൊന്നും നിങ്ങൾ പറയാൻ നിൽക്കണ്ട. ഇന്നലെ ആ ഭദ്രക്കൊച്ച് വന്ന് കയറിയപ്പോൾ മുതലുള്ള നിങ്ങളുടെ കോപ്രായങ്ങൾ ഞാൻ കാണുന്നതാണ്. ഇരുവരും കൂടി കൊമ്പ് കോർത്തുകൊണ്ട് നിന്നപ്പോഴാണ് ഐശ്വര്യയും അനിരുദ്ധനും അമ്പലത്തിൽ നിന്ന് മടങ്ങി വന്നത്. ഐശ്വര്യമോള് വന്നെന്ന് പറഞ്ഞ് ലേഖ ഉമ്മറത്തേക്ക് ഓടുന്നത് കണ്ട് സൂസമ്മ അതിശയിച്ചു നിന്നു. താമസിയാതെ ലേഖ ഇവിടുന്ന് കെട്ടും പൂട്ടി പോകുമെന്ന് തോന്നുന്നു. അതിനുള്ള എല്ലാ സാധ്യതയും കാണുന്നുണ്ട്. സൂസമ്മ മനസ്സിൽ ഓർത്തുകൊണ്ട് തന്റെ ജോലികൾ തുടർന്നു. അനിരുദ്ധൻ ഭദ്രയെ ഒന്ന് നോക്കി ചിരിച്ചപ്പോൾ ഐശ്വര്യ അവളെ മൈൻഡ് ചെയ്തില്ല. അർഹതപ്പെടാത്ത സ്ഥലത്ത് വന്ന് കയറുമ്പോൾ ഇങ്ങനെയൊക്കെ ചിലരിൽ നിന്നെങ്കിലും പ്രതീക്ഷിക്കണം, അല്ലാതെ വേറെ നിർവാഹമില്ല. ഭദ്ര തന്റെ മനസ്സിനെ പറഞ്ഞു പഠിപ്പിച്ചു. ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച ശേഷം അനിരുദ്ധൻ ഓഫീസിലേക്ക് പോവാൻ തയ്യാറായി. ഐശ്വര്യയുടെ മുഖം പെട്ടെന്ന് വാടിയത് മഹാലക്ഷ്മി ശ്രദ്ധിച്ചു. മോളെ ഐശ്വര്യേ, അനിക്കുട്ടൻ പെട്ടെന്ന് മടങ്ങി വരും കേട്ടോ. വിവാഹത്തിന്റെ തിരക്കുകളൊക്കെ ആയിരുന്നതിനാൽ ഓഫീസിലേക്ക് പോയിട്ട് കുറച്ച് ദിവസമായി. അത് കുഴപ്പമില്ലമ്മേ, അനിയേട്ടൻ പോയിട്ട് വരട്ടെ, പെട്ടെന്ന് ഐശ്വര്യ പറഞ്ഞു. ഭദ്ര ആ സമയത്ത് അടുക്കളയിലായിരുന്നു. സൂസമ്മ ചേച്ചിയോടൊപ്പം ഓരോരോ ജോലികൾ ചെയ്യാൻ അവളും കൂടി. മഹാലക്ഷ്മി വഴക്കു പറയുമെന്ന് പറഞ്ഞ് സൂസമ്മ അവളെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഭദ്ര അവിടെ നിന്നും ഇറങ്ങിപ്പോയില്ല. കാബേജ് എടുത്ത് തോരൻ വെക്കുവാനായി കൊത്തി അരിയുകയാണ് ഭദ്ര. അവളതരിയുന്നത് കാണാൻ തന്നെ ഒരു ചേലുണ്ടായിരുന്നു. മോൾക്കിതൊക്കെ നല്ല വശമാണല്ലോ, സൂസമ്മ ചോദിച്ചതും ഭദ്ര ഒന്ന് ചിരിച്ചു.
ഇതൊക്കെ അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നതായിരിക്കുമല്ലേ? ഐശ്വര്യയുടെ ശബ്ദം കേട്ട് ഭദ്ര മുഖമുയർത്തി. അവളെ നോക്കി പുച്ഛഭാവത്തിൽ ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഐശ്വര്യ. അവിടെ ഒരു ടീച്ചറുണ്ട്, മീര എന്നാണ് പേര്. ടീച്ചറാണ് എന്നെ ഇതൊക്കെ പഠിപ്പിച്ചത്. സത്യസന്ധമായാണ് ഭദ്ര അവളോട് മറുപടി കൊടുത്തത്. അപ്പോൾ അടുക്കളയിലെ സഹായത്തിനൊരാളായി അല്ലേ ലേഖേച്ചി? ഐശ്വര്യ പറഞ്ഞതും ലേഖ ചിരിച്ചു. ഭദ്ര ഒരക്ഷരം പോലും മിണ്ടാതെ ചെയ്യുന്ന ജോലി തുടർന്നു. മോളെ, ഹരിക്കുട്ടന് കുറച്ച് വൃത്തിയും വെടിപ്പുമൊക്കെ ഉള്ള കൂട്ടത്തിലാ. മോള് ചെന്നിട്ട് മുറിയൊക്കെ ഒന്ന് വൃത്തിയാക്കി ഇടാമോ? ചേച്ചി ഈ കറികളൊക്കെ വെച്ചോളാം. സൂസമ്മ പറഞ്ഞതും ഭദ്ര പെട്ടെന്ന് തന്നെ കറിക്ക് അരിഞ്ഞു കൊടുത്തു. എന്നിട്ട് മുറിയിലേക്ക് പോയി. എന്താണെന്നറിയില്ല, ആ മുറിയിൽ കയറുമ്പോൾ ഭദ്രയ്ക്ക് വല്ലാത്ത പേടി. ഹരിയുടെ ശബ്ദം അവിടെ മുഴങ്ങുന്നത് പോലെ അവക്ക് തോന്നും. ബെഡ്ഷീറ്റൊക്കെ നല്ല വൃത്തിയായി വിരിച്ചു തന്നെയാണ് കിടക്കുന്നത്. എന്നാലും ഒന്നുകൂടൊന്ന് പൊടി തട്ടി വിരിച്ചു. പില്ലോ എടുത്തു വെച്ചു. റൂം അടിച്ചു വാരി വൃത്തിയാക്കി. ജനാലയൊന്ന് തുറന്നു. കർട്ടൻ വകഞ്ഞു മാറ്റിയ ശേഷം അവിടെ ആകെ ഒന്ന് ക്ലീൻ ചെയ്തു. അത്രയ്ക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എല്ലാം നീറ്റ് ആൻഡ് ക്ലീൻ ആയിരുന്നു. എന്നാലും സൂസമ്മ ചേച്ചി പറഞ്ഞപ്പോൾ ഒരു പേടി പോലെ. 11 മണിക്ക് എത്തണമെന്ന് കാലത്തെ അമ്മ പറയുന്നതും കേട്ടു. അതുകൊണ്ടാണ് അവൾ തിടുക്കപ്പെട്ട് ഓടിക്കേറി വന്നത്. എല്ലാം ചെയ്ത ശേഷം വാഷ്റൂമിൽ പോയി ഒന്ന് മുഖം കഴുകി ഇറങ്ങി വന്നപ്പോൾ കാണുന്നത് ഇട്ടിരുന്ന ഷർട്ടും ഇന്നർ ബനിയനും അഴിച്ചു മാറ്റി നിൽക്കുന്ന ഹരിയെയായിരുന്നു. അവൻ്റെ ഇടത് കൈയുടെ തോളിൻ്റെ ഭാഗം മുതൽ താഴോട്ട് പച്ച കുത്തിയിട്ടുണ്ട്. നെഞ്ചിൻ്റെ ഇടത് ഭാഗത്ത് ഓം എന്നെഴുതി ശിവലിംഗവുമുണ്ട്. അതുമാത്രമേ ഭദ്ര കണ്ടുള്ളൂ. പെട്ടെന്ന് മുന്നിൽ നിൽക്കുന്ന അവളെ കണ്ടതും ഹരിയുടെ മുഖത്ത് ദേഷ്യം ഇരച്ചു കയറി. അവളുടെ അടുത്തേക്ക് പാഞ്ഞെടുത്തു. ആരോട് ചോദിച്ചിട്ടടി ഇങ്ങോട്ട് കയറി വന്നത്? എന്തടി? അവളുടെ ഇരു ചുമലയിലും പിടിച്ച് അവൻ ശക്തിയിൽ കുലുക്കിയപ്പോൾ ഭദ്രയ്ക്ക് തോള് പറഞ്ഞു പോകും പോലെ തോന്നി. ഒപ്പം അവളുടെ കണ്ണിൽ നിന്നും കണ്ണീർ പുറത്തേക്ക് ഒഴുകി വന്നു. എൻ്റെ മുന്നിൽ പോലും വന്നേക്കരുത്, പറഞ്ഞില്ലെന്ന് വേണ്ട, ശവം മാറിപ്പോടി. അവൻ അലറിയതും ഭദ്ര അവനെ ദയനീയമായെന്ന് നോക്കി. സൂസമ്മ ചേച്ചി പറഞ്ഞു ഹരിയേട്ടൻ വരുമ്പോൾ റൂമൊക്കെ ക്ലീൻ ചെയ്തിടണമെന്ന്. അതിനുവേണ്ടി കയറി വന്നതാ. ഇപ്പം കയറി വന്നേ ഉള്ളൂ, സത്യമായിട്ടും. പറയുമ്പോൾ പാവത്തിൻ്റെ കവിൾത്തടത്തിലൂടെ കണ്ണുനീർ ധാരധാരയായി ഒഴുകി. എന്നിട്ട് പുറത്തേക്ക് പെട്ടെന്നിറങ്ങിപ്പോയിരുന്നു. കണ്ണും മുഖവും കൈപ്പത്തി കൊണ്ട് അമർത്തി തുടച്ച് അവൾ താഴേക്ക് ഇറങ്ങിച്ചെന്നു. മഹാലക്ഷ്മി വളരെ സന്തോഷത്തിൽ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിപ്പുണ്ട്. ഭദ്ര നേരെ അടുക്കളയിലേക്കാണ് പോയത്. എന്താ മോളെ, എന്താ പറ്റിയേ? മോളുടെ മുഖമൊക്കെ വല്ലാതിരിക്കുന്നു.
അവളെ കണ്ടതും സൂസമ്മ ചോദിച്ചു. ഏയ്, എനിക്ക് കുഴപ്പമൊന്നുമില്ല ചേച്ചി. അവൾ വിളറിയൊരു ചിരി ചിരിച്ചു. പെട്ടെന്നായിരുന്നു വാതിൽക്കൽ നിന്നും ഹരിയുടെ ശബ്ദം കേട്ടത്. എന്താ മോനെ? ചേച്ചിയോട് ആരാ പറഞ്ഞേ എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളെയൊക്കെ എൻ്റെ റൂമിലേക്ക് വിടാൻ? നിങ്ങൾക്ക് പറ്റുന്ന ജോലികൾ നിങ്ങൾ ചെയ്താൽ മതി. ഇനി മേലിൽ ഇത് ആവർത്തിക്കരുത്, കേട്ടല്ലോ? അവൻ പറഞ്ഞതും സൂസമ്മ തലകുലുക്കി. എവിടുന്നോ വലിഞ്ഞു കയറി വന്നവളല്ല, അഗ്നിസാക്ഷിയായി നാലാൾ കാണുകെ നീ വിവാഹം കഴിച്ചു കൊണ്ടുവന്ന നിന്റെ ഭാര്യയാണിവള്. എന്താ ഹരി, അതിൽ നിനക്ക് വല്ല സംശയമുണ്ടോ? മഹാലക്ഷ്മിയുടെ ശബ്ദമുയർന്നു. അമ്മയൊരക്ഷരം പോലും മിണ്ടരുത്. എല്ലാവരും കൂടി ചേർന്നെൻ്റെ ജീവിതം തുലച്ചപ്പോൾ സന്തോഷമായി കാണുമല്ലേ? ഞാൻ അമ്മയുടെ കാല് പിടിച്ച് പറഞ്ഞതല്ലേ ഈ ബന്ധത്തിൽ നിന്നും എന്നെ ഒഴിവാക്കണമെന്ന്. എന്നിട്ട് കേട്ടോ? ഇല്ലല്ലോ. എന്നെ കൊണ്ടുപോയി കൊലക്കയറി കയറ്റിയപ്പോൾ അമ്മയ്ക്ക് സമാധാനമായോ? ഹരി അവരെ നോക്കി വിറഞ്ഞു തുള്ളി. ഹരി, നീ വാക്കുകൾ സൂക്ഷിച്ചുപയോഗിക്കണം. ഞാൻ പറയും, എനിക്ക് തോന്നുന്ന പോലെ പറയും, അതിലാരും ഇടപെടണ്ട. എടാ, എൻ്റെ നേർക്ക് തർക്കുത്തരം പറയാറായോ നീ? അമ്മയോടൊന്നും പറയാതെ എല്ലാം അനുസരിച്ച് ജീവിച്ചതിൻ്റെ ഫലമാണ് ഇന്നിവിടെ നിൽക്കുന്ന ഇവള്. ഇനിയത് നടക്കില്ല. ഞാൻ എനിക്ക് തോന്നിയ പോലെ ജീവിക്കും. അമ്മയെന്നല്ല ആരും എൻ്റെ ജീവിതത്തിലേക്ക് ഉപദേശവുമായി വരണ്ട. എനിക്കത് ഇഷ്ടവുമല്ല. കലി പുരണ്ട് അമ്മയോട് വായിൽ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞ ശേഷം അവൻ മുകളിലേക്ക് പോയി. ഹരിക്ക് ഈ ബന്ധത്തിന് താല്പര്യമില്ലെങ്കിൽ പിന്നെ ഇനി ഇവളെ ഇവിടെ നിർത്തേണ്ട കാര്യമുണ്ടോ? പറഞ്ഞു വിട്ടാ പോരെ? വെറുതെ എന്തിനാ ഇവരുടെ രണ്ടാളുടെയും ജീവിതം കളയുന്നത്? മുകളിലേക്ക് പോകവേ ഹരി കേട്ടിരുന്നു ഐശ്വര്യ തൻ്റെ അമ്മയോട് പറയുന്ന വാക്കുകൾ. തുടരും.